മദ്യപിച്ച് വാഹനമോടിക്കുന്നവർ തീവ്രവാദികളാണ് എന്ന് Hyderabad city police commissioner VC Sajjanar. മദ്യപിച്ച് വാഹനമോടിക്കുന്നവരോട് ഹൈദരാബാദ് പോലീസ് ഒരു ദയയും കാണിക്കില്ല എന്നും അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ആന്ധ്രയിലെ കുന്നൂലിൽ ബസ്സിന് തീപിടിച്ച് 20 പേർ മരിച്ച സംഭവത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. കുന്നൂലിൽ മദ്യലഹരിയിൽ ബൈക്ക് ഓടിച്ച ആളാണ് അപകടമുണ്ടാക്കിയത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിനടിയിലേക്ക് പാഞ്ഞു കയറുകയും പിന്നാലെ ബൈക്ക് ബസ്സിനടിയിൽ കുടുങ്ങി റോഡിൽ ഉരഞ്ഞ് ഇന്ധന ടാങ്ക് പൊട്ടുകയും തീപിടിക്കുകയുമായിരുന്നു. തീപിടുത്തത്തിൽ ബസ്സിലുണ്ടായിരുന്ന 19 പേരും ബൈക്ക് യാത്രികനും മരിച്ചിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ തീവ്രവാദികളാണ്. അവരുടെ പ്രവൃത്തികൾ നമ്മുടെ റോഡുകളിലെ ഭീകരതയിൽ ചെറുതൊന്നുമല്ലാത്തവയാണ്. 20 നിരപരാധികളുടെ ജീവൻ പൊലിഞ്ഞ കുർണൂലിലെ ബസ് അപകടം യഥാർത്ഥത്തിൽ ഒരു അപകടമായിരുന്നില്ല. മദ്യലഹരിയിൽ ബൈക്ക് ഓടിച്ച ഒരാളുടെ അശ്രദ്ധയും നിരുത്തരവാദിത്തപരമായ പെരുമാറ്റവും കാരണമാണ് അത് സംഭവിച്ചത്. നമുക്ക് തടയാമായിരുന്ന ഒരു കൂട്ടക്കൊലയായിരുന്നു അത്. ഇത് ഒരു റോഡ് അപകടമല്ല. നിമിഷങ്ങൾക്കുള്ളിൽ മുഴുവൻ കുടുംബങ്ങളെയും ഇല്ലാതാക്കിയ ക്രിമിനൽ പ്രവൃത്തിയായിരുന്നുവെന്നും സജ്ജനാർ പറഞ്ഞു. കുർണൂലിൽ ബസ്സിലേക്ക് പാഞ്ഞുകയറിയ ബൈക്ക് യാത്രികനായ ബി ശിവശങ്കർ മദ്യലഹരിയിലായിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. പമ്പിൽ നിന്ന് ഇയാൾ ഇന്ധനം നിറയ്ക്കുമ്പോഴുള്ള CCTV ദൃശ്യങ്ങളിലും അത് കാണാം. മദ്യപിച്ച് വാഹനം ഓടിക്കാനുള്ള അയാളുടെ തീരുമാനമാണ് വലിയൊരു ദുരന്തമായത്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ എല്ലാ അർത്ഥത്തിലും തീവ്രവാദികളാണ് എന്ന പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു. അവർ ജീവനുകൾ ഇല്ലാതാക്കുന്നു, കുടുംബങ്ങളെയും അവരുടെ ഭാവിയെയും തകർക്കുന്നു. അത്തരം പ്രവൃത്തികൾ ഒരിക്കലും അനുവദിക്കാനാകില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ നിയമത്തിന്റെ മുഴുവൻ ശൗര്യവും നേരിടേണ്ടി വരും. നിരപരാധികളുടെ ജീവൻ അപകടത്തിലാക്കുന്നവരോട് ഒരു ദയയും ഉണ്ടാകില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് ഒരു തെറ്റാണ് എന്ന് പറയുന്നത് അവസാനിപ്പിക്കേണ്ട സമയമാണിത്. ഇത് ജീവൻ എടുക്കുന്ന ഒരു കുറ്റകൃത്യമാണ്. അതിനാൽ അതിനനുസരിച്ച് ശിക്ഷിക്കപ്പെടുമെന്നും VC Sajjanar പറഞ്ഞു. 2019 ഹൈദരാബാദ് കൂട്ടബലാത്സംഗ കേസിലെ 4 പ്രതികളെ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയ പോലീസ് ഉദ്യോഗസ്ഥനാണ് VC Sajjanar. വാറങ്കലിൽ വിദ്യാർത്ഥിനികൾക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിലെ 3 പ്രതികളെയും സജ്ജനാരുടെ പോലീസ് സംഘം ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. അപകടത്തിന് മുൻപ് ബൈക്ക് ഓടിച്ചിരുന്ന യുവാവും മറ്റൊരാളും ഒരു പെട്രോൾ പമ്പിൽ എത്തിയിരുന്നു. ഇവിടെ എത്തിയപ്പോൾ രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. തുടർന്ന് യുവാവ് പമ്പിൽ അല്പസമയം ചിലവഴിച്ച ശേഷം ബൈക്കുമായി പോയി. ഈ സമയം ബൈക്കിന്റെ നിയന്ത്രണം നഷ്ടമായി വീഴാൻ പോകുന്നതും പമ്പിലെ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ബസ്സിലേക്ക് ബൈക്ക് ഇടിച്ചു കയറി തീപിടിച്ച് വൻ ദുരന്തമുണ്ടായത്. നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിനടിയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ബൈക്ക് ബസ്സിനടിയിൽ കുടുങ്ങി റോഡിൽ ഉരഞ്ഞ് ഇന്ധന ടാങ്ക് പൊട്ടുകയും തീപിടിക്കുകയും ചെയ്തു. എന്തായാലും ബസ്സിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നത് 234 സ്മാർട്ട് ഫോണുകൾ അടങ്ങിയ ലഗേജും അടങ്ങിയിരുന്നതായാണ് വിവരം. 46 ലക്ഷം രൂപ വില വരുന്ന മൊബൈൽ ഫോണുകൾ ഹൈദരാബാദിൽ നിന്ന് ബംഗളൂരുവിലെ ഫ്ലിപ്കാർട്ട് ഗോഡൌണിലേക്ക് അയച്ചതായിരുന്നു. ബസ്സിന് തീപിടിച്ചതോടെ മൊബൈൽ ഫോണുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഫോണുകൾ പൊട്ടിത്തെറിച്ചതും തീപിടുത്തത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ടാകാം എന്നും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നു. ഇതിനൊപ്പം ബസ്സിലെ AC സംവിധാനത്തിലെ ബാറ്ററികളും പൊട്ടിത്തെറിച്ചതും ഇതും തീ പടരാൻ ഇടയാക്കിയെന്നാണ് അഗ്നിസുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിഗമനം. News desk Karma News.